ഹലോ നമസ്കാരം, ഗീതാസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നവരാത്രി എട്ടാം നാളാണല്ലേ. മഹാഗൗരിയുടെ ഭാവമാണ് ഇന്ന്. വെള്ള നിറമാണ്, വെളുത്ത കാളിയുടെ പുറത്താണ് സഞ്ചരിക്കുന്നത്. നാല് കൈകളാണ്, അഭയമുദ്ര, വരദമുദ്ര, ഡമരു, ത്രിശൂലം ഇത് ധരിച്ച് വളരെ ശാന്തസ്വരൂപിണിയായ ദേവിയാണ്. വെള്ളി ആഭരണങ്ങൾ ധരിച്ച് പൂമാലകളണിഞ്ഞ് വളരെ ഒരു നിഷ്കളങ്കയായ ബാലികാ രൂപത്തിലാണ് ദേവി വരുന്നത്. അസുരനായ കാലകേയനെ നിഗ്രഹിക്കാനായി ജന്മമെടുത്ത ദേവീഭാവം. നിഷ്കളങ്കയായ ബാലികാ രൂപത്തിലാണ്, ബാലികാ ജന്മമെടുത്താണ് അസുരനെ നിഗ്രഹിച്ചത് എന്ന് പറയപ്പെടുന്നു. ഇന്നത്തെ എൻ്റെ നിവേദ്യം ഞാൻ ലെമൺ റൈസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ പോലെ തന്നെ ഞാനത് ലാസ്റ്റ് വീഡിയോയ്ക്ക് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്നോട് ഒരു കമൻറ്റിൽ ചോദിച്ചിരുന്നു, ദേവിക്ക് റൈസ് നിവേദ്യമായിട്ട് വെക്കാമോ എന്ന്. തീർച്ചയായിട്ടും വെക്കാം കേട്ടോ. നമുക്ക് അതായത് നമ്മൾ കുത്തരി പോലുള്ള അരികൾ വെക്കരുത്. ഉണക്കലരി, നമ്മൾ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിലെല്ലാം ഉണക്കലരിയല്ലേ പായസം വെക്കണത്, അതേപോലെ ഉണക്കലരി കൊണ്ട് വെക്കാം. പിന്നെ പച്ചരി, നമ്മുടെ സാധാരണ പച്ചരിയില്ലേ, കാരണം നമ്മൾ ചോറുണ്ണുന്ന ആ ഒരു കുത്തരി എന്ന് പറയുമ്പോൾ പുഴുങ്ങി ഉണക്കണ, പുഴുങ്ങി കുത്തിയെടുക്കണതാണ്. പച്ചരി എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, പുഴുങ്ങാതെ നേരിട്ടുള്ള ഒരു ഇതാണ് അതിൻ്റെ ആ പച്ചരി എന്ന് പറയുമ്പോൾ. പച്ചരി കൊണ്ട് നമുക്ക് എന്ത് വിഭവം വേണമെങ്കിലും ഉണ്ടാക്കി ഭഗവാന് നേദിക്കാം, ദേവിക്ക് നേദിക്കാം, അത് ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ തമിഴ് രീതിയിൽ ഞങ്ങൾ ഇങ്ങനെ എല്ലാ റൈസുകളും ദേവിക്ക് വേണ്ടി നിവേദ്യമായിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു രീതിയിലാണ് തുടർച്ചയായിട്ട് ഇങ്ങനെ പറയണതും. ഇന്ന് നവരാത്രി എട്ടാം നാൾ നമ്മൾ ധരിക്കേണ്ട കളർ പീക്കോ ഗ്രീൻ. അപ്പോൾ ഇന്ന് പുസ്തകം പൂജ വയ്പ്പാണ്, എല്ലാവർക്കും അറിയാലോ. ഇന്ന് പൂജ രാത്രി വൈകുന്നേരം പൂജ വയ്ക്കും. പിന്നെ നാളെയും മറ്റന്നാളും കഴിഞ്ഞിട്ടാണ് രണ്ട് പ്രാ രണ്ട് ദിവസമുണ്ട് ഇത്തവണ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ പൂജ എടുപ്പ് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. നാളെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും. ഞാൻ നല്ലെണ്ണയിലാട്ടോ ഇതൊക്കെ വറക്കണത്. അപ്പോൾ കടുക്, കടലപ്പരിപ്പ്, വറ്റൽമുളക്, പിന്നെ കുറച്ച് കപ്പലണ്ടി, ഇത്രയും നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലയും കൂടി ചേർക്കാം. അതൊന്ന് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് റൈസ് ചേർക്കാം. അപ്പോൾ ഞാൻ അധികം കുഴഞ്ഞു പോവാത്ത രീതിയിൽ പച്ചരിയാണ് വെച്ചേക്കണത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഏകദേശം ആ ചൂടൊക്കെ, ആ ചീഞ്ചട്ടിയിലുള്ള ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ടാവും. പിന്നെ ചെറുനാരങ്ങ നീര്, ഞാനൊരു വലിയ ചെറുനാരങ്ങ ആയതുകൊണ്ട് പകുതിയാണ് കേട്ടോ അതിലേക്ക് എടുത്തത്. അപ്പോൾ ആ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ലെമൺ റൈസ് റെഡിയായി കഴിഞ്ഞു. കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം, കാരണം അറിയാലോ എപ്പോഴും നമ്മളങ്ങനെയല്ലേ ചെയ്യാറ്. അങ്ങനെ ഒരു രണ്ട് മൂന്നോ മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലെമൺ റൈസ് റെഡി.